ഈ ചെരുപ്പ് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചോ. വരയാൽ ഭഗവതിൻ്റെ മൂലസ്ഥാനത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സങ്കല്പ കാഴ്ച അവർ നോക്കുവന്നു.
ചെരുപ്പ് ചെരുപ്പ്
എവിടെയാ മുപ്പ? അടുത്തന്നെയാ?
ആ അതന്നെ ഇതന്നെ.
ഇതാണ് നമ്മളെ ഇങ്ങനെ പോയാൽ
ഇതിലെ പോയാ എടുത്തുവാ?
ഇതിലിപ്പം നേരെ ചെന്ന് ഇറങ്ങി നമ്മളെ നാൽപ്പത്തിരണ്ട് നമ്മളെ കൊട്ടിയൂരിൽ നിന്ന് കയറുന്ന ആചാരമില്ലേ, ആ ജംഗ്ഷനിൽ അവിടെ നിന്ന് നേരെ ഇങ്ങനെ പോയാൽ എടമന.
ആ ആ ആ ജംഗ്ഷനിലെത്തും അല്ലേ? എടമന. ആ, ഈ നേരെ താഴെ കൊട്ടിയൂരല്ലേ? പിന്നെ എന്നാലേ കൊട്ടിയൂർ.
ആ താഴെ തൊട്ട് താഴെ കൊട്ടിയൂർ.
അതെ, ആ അതെ.
കാട്ടിലൂടെ ഒരു വലിയ വഴി തന്നെയുണ്ട്, ഓരോ തറവാടുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്.
ആ ആ ആ
ഇവര് കാലാകാലങ്ങളായിട്ട് ഇവിടെ വന്ന് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ അതെ അതെ അതെ. ഇതൊന്നും നമുക്ക് പിന്നീട് ഒരിക്കലും കിട്ടൂല.
വെള്ളം വെള്ളം
ഓ നല്ലതാണിപ്പോൾ. ഒട്ടാ മാറിയില്ലേ? ക്ലൈമറ്റ് പെട്ടെന്ന് സെക്കൻഡ് കൊണ്ട് മാറിയില്ലേ?
അങ്ങനെ മൊത്തത്തിലൊന്ന് ചുറ്റുപാട്.
അതുകൊണ്ടോ വെള്ളം ഞാൻ കുടിച്ചില്ലെങ്കിൽ കൊണ്ടോ ഞാൻ ജയിച്ചു തരാം. എടുക്കും ഒരു മിനിറ്റ് എടുക്ക് നോക്ക്. നമ്മൾ ജീപ്പിലെത്തിയാ. അപ്പോൾ ഇവിടുത്തെ കാഴ്ച വരയാൽ ഭഗവതിൻ്റെ നടയിൽ നിന്ന് വന്നു, ഇതാ ഇവിടത്തേക്ക് തീരുവാന്ന്. നമ്മളെ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കും. ഇതെന്നാ ഇതെന്ത് മരാ?
ഇത് ഇതാ ഇതാ ബംബ്ലോസ്
ആ ബമ്പിൾസാടി ഉണ്ട്, അതിൻ്റെ മോ അതിൻ്റെ മുകളിലുണ്ട് ബമ്പിൾസ്.
ഉം.
കണ്ട ബാബോട്ടാ, ഏ ബാബോട്ടാ, ബമ്പിൾസ് കണ്ട മണ്ണുള്ള
ഇവിടെ പൈനി പൈനി മരം.
ആ പൈനി മരം അല്ലേ? കാട്ടു ബമ്പിൾസ് ഉണ്ടോ നിങ്ങൾ? കാട്ടു ബമ്പിൾസ് കാണുന്നുണ്ടോയെന്നറിയില്ല, നോക്കട്ടെ ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോന്ന്.
അത് കുത്തിയില്ലേ, കൊറേ കുത്തി അതിന്റെ അടുത്തുള്ള അതിന്റെ അടുത്തുള്ള ഒരു പ്ലാവ് ഉണ്ട് അതിന്റെ അടുത്ത്.
കണ്ടാ, ഇതാണ് ബമ്പിൾസ് കണ്ടാ.
അത് അതിന്റെ കുറച്ച്.
ഇവിടെ എല്ലാം പണ്ട് കാലത്ത് ആൾതാമസം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
ആ ഇതെല്ലാം ഇതാ വീട്.
ആ ഇതെല്ലാം വീടായിരുന്നു ഇവിടെ പണ്ട് ആദിവാസികൾ നിന്ന സ്ഥലമാണ്. കുറിച്ചി സമുദായത്തിൽപ്പെട്ട വരാൻ തോന്നുന്നു നിന്നിട്ടുള്ളത്. ആ വേണ്ട, ഇവിടെ എല്ലാം ഒരുപാട് വീടുണ്ട്. പിന്നീട് ഗവൺമെന്റ് എന്താക്കിന്ന് പറഞ്ഞാൽ പോട്ടെ അക്യൂ ആ ആ ഫോറസ്റ്റ് അക്യൂർ ചെയ്തിട്ട് ഇവർക്ക് വേറെ സ്ഥലം കൊടുത്തു.
അക്യൂർ ചെയ്തു, ഫോറസ്റ്റ് അക്യൂർ ചെയ്തു.
എന്നിട്ട് ഇവർ അവിടത്തേക്ക് മാറി. ഇവർ ജനിച്ചതും വളർന്നതുമായിരിക്കുന്ന സ്ഥലങ്ങളായിരുന്നു ഇത്. ഇപ്പൊ ഇവിടെ വല്ലാതെ കാട്ടാന ശല്യങ്ങൾ ഇഷ്ടംപോലെയുള്ള സ്ഥലമാണ് ഇത്.
അതൊക്കെ ഇപ്പൊ മൊത്തം കാടായി.
ഇപ്പം മൊത്തം കാട് തന്നെയായി, നാടെല്ലാം കൂടി കാടായി.
ആനേന്റെ പണി കണ്ട.
ആ ആനൻ്റെ ആന വന്നിട്ട് ആക്കി വെച്ച് പോയതാ ഇതെല്ലാം. കണ്ടാ നിങ്ങള് ഈ മുള മുള തിന്നാൻ വേണ്ടിയിട്ട്, മുളയുടെ ചപ്പ് തിന്നാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ വരും.
ആ അവരെ ആ ആ ആരാ
ഇതാ ആനപ്പണ്ടം കണ്ട നിങ്ങള്? ഇതാ ആനപ്പണ്ടം നോക്കിക്കോതാ. ആ ആനല്ല ആ റോഡിലാ കണ്ടാ നിങ്ങളെയൊക്കെ നമ്മൾ വെറുതെ പറഞ്ഞാ ഇതാ കണ്ടാ.
ഞാൻ വീട്ടിൽ തന്നെ.
ആ ആ ഇതാ കണ്ട ആനപ്പണ്ട ഇത് കണ്ടാ. ആന ഇഷ്ടംപോലെ ഇവിടെ എത്തും പൊക്കും വല്ലുള്ള സ്ഥലമാണ്. ആ നമ്മളങ്ങനെ കണ്ട റിസോർട്ടാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കാണുന്നത് അങ്ങ് കാണുന്ന റിസോർട്ടാണ് അതിൻ്റെ മുകളിൽ നമ്മൾ കണ്ടത്. ശരിക്കും അത് നോക്കിക്കഴിഞ്ഞാലല്ലേ വരയാല് ഭഗവതിയും മുകളിലിപ്പം കണ്ട കാളിയമ്മയും മേലെ ഒരേ ലെവലിലാണ്.
ഒന്നാ വെള്ളം എടുക്കാൻ സ്ഥലം നോക്കണ്ടില്ലേ?
ഏത് വെള്ളം?
നമ്മളെ അമ്പലത്തിലേക്ക് വെള്ളം എടുക്കാൻ സ്ഥലം ഒന്ന് ഒന്ന് നോക്കാം.
ആ ആ ആ നോക്കിക്കോ.
അമ്പലത്തിലേക്ക് വെള്ളമെടുക്കുന്ന സ്ഥലമുണ്ട് ഇതിൻ്റെ താഴെ. അപ്പോൾ അടുത്തേക്ക് ഒന്ന് പോയി നോക്കിയതാണ്. തളർന്നു പോയി. ഇനിയിപ്പം വീണ്ടും നേരെ കണ്ണൂരിലേക്ക് യാത്ര തിരിക്കണം, ഭക്ഷണം കഴിക്കണം, എന്നിട്ട് വേണം നമ്മൾ നേരെ താഴോട്ട് പോകാൻ. ചിലപ്പോൾ ഇത് രണ്ട് രണ്ടോ മൂന്നോ എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും വേക്കണ്ട. നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് കാട്ടിനുള്ളിലേക്ക് കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുവാന്ന്. ഇവിടെ എല്ലാം ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മൾ ഓരോ ഏരിയയിലും ഇതുപോലുള്ള ഓരോരോ ആൾക്കാരുണ്ടാവും. നമുക്ക് വഴികാട്ടി തരാനായിട്ട് ഭഗവാൻ നമ്മളെ ഒരാളെ ഏൽപ്പിക്കും. ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുകൾ ഭഗവതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മുകളിൽ വരെ ആന വരുന്നുണ്ട്, താഴത്തേക്ക് ഇറങ്ങി വരത്തില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയില്ലേ? ഇവിടുന്ന് വയനാട് ജില്ലയിലേക്ക് എല്ലാ സ്ഥലത്തേക്കും ഭഗവതി പോയത് ഈ മൂലസ്ഥാനത്തു നിന്നാണ്. ഈ മൂലസ്ഥാനം അധികം ആർക്കും അറിയില്ല. അത് ഇതുപോലുള്ള കാട്ടുമൂപ്പന്മാർക്ക് മാത്രമേ അറിയൂ. അവിടെ നിന്നാണ് ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ ചെക്കേറി ചേക്കേറി എന്ന് പറയും. അങ്ങനെ ആയത് അങ്ങനെയാണ്. നിങ്ങളവിടെ ഉറപ്പുണ്ട് ഇപ്പം വെള്ളം ഓ വെള്ളം വരുന്നുണ്ടോ?
അവിടെ എപ്പോഴും വെള്ളം വരുന്നതാണ്. കാട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് അമ്പലത്തിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ ആ അതെ
തിരുനെല്ലിയിൽ വെള്ളം വരും പോലെ ഇവിടെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഏത് സമയത്ത് അമ്പലത്തിലേക്ക് വെള്ളം വരും.
ആടെ അല്ല ആടെ ഉറപ്പുണ്ട്, നല്ല ശക്തിയിൽ ഉറപ്പ് വരുന്ന സ്ഥലം.
ഓ ശക്തിയുള്ള.
ഓ, ഇത് ഇവർക്ക് ഇവിടെയാ കഞ്ഞി.
വണ്ടിയിലെടുത്ത് കൊണ്ടുതരില്ല. അങ്ങനെ നമ്മളിതാ വരയാൽ ഭഗവതിൻ്റെ മുന്നിലെത്തി കേട്ടോ. ഇതിൻ്റെ നേരെ മുകളിലാണ് ക്ഷേത്രം വരുന്നത്. ആ മലയായത് കേട്ടോ നമ്മളിപ്പോൾ ഇറങ്ങി വന്നേ. ഭഗവതി നമുക്ക് ആ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി കാണിച്ചു തന്നു, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നു, ഒന്നിനൊരു കുറവ് എത്തിച്ചില്ല. ഇപ്പം നമ്മളിതാ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഇവിടെ ലക്ഷ്മിയും തൊട്ടപ്പുറം മലേൻ്റെ താഴെ സരസ്വതിയാണ്. അങ്ങനെ മൂന്ന് സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അത്ര കഷ്ടപ്പെട്ടു ഓരോ സ്ഥലത്ത് എത്തിപ്പെടാൻ വേണ്ടി, മൂന്ന് സ്ഥലത്ത് എത്തിപ്പെടാനും അത്ര കഷ്ടപ്പെട്ടു. ലക്ഷ്മി അമ്മയുടെ അടുത്ത് വരാൻ വേണ്ടി അത്ര ബുദ്ധിമുട്ടിയില്ല. പക്ഷെ കാളിയമ്മേൻ്റെ അടുത്ത് ഏറ്റവും ആനയെല്ലാം ഉണ്ട്. കാരണം അങ്ങോട്ടൊന്നും പോവാൻ കഴിയില്ല എന്ന് പറഞ്ഞ സ്ഥലത്തെ കൂടിയാണ് നമ്മളെ ഭഗവതി കൂട്ടിയിട്ട് പോയി കാണിച്ചെന്ന്. ഏ
ബാഗ് ഹെൽമെറ്റ്
ആ വണ്ടി അപ്പുറമില്ല.
എല്ലാം.
ആ ബാഗ് എടുക്ക്. അത്
ഇതെങ്ങനെ വെള്ളം ഇവിടെ വരുന്നത്?
നമ്മളെ വണ്ടിയുടെ ഒളിപ്പിച്ച് വെച്ചിട്ടല്ല, കുരങ്ങന്മാരൊന്നും ആക്കിയിട്ടില്ല. സമാധാനം തന്നെ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം പുതിയൊരു കാഴ്ചയുമായിട്ട് നമ്മൾ വേഗം വരാം. ഒത്തിരി ക്ഷേത്രങ്ങളെ ചിത്രീകരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, വരാനുണ്ട്. അപ്പം ഈ വീഡിയോ ചിലപ്പം അതിന് മുമ്പിട്ടോ അതിന് ശേഷമോ വരുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എഡിറ്റിങ് കൊടുക്കുമ്പോൾ ഞാൻ മാത്രമല്ല എഡിറ്റിങ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം.
അല്ലേ? നല്ല നമസ്കാരം. ശിവോഹം.